കുറച്ച് നാളുകൾക്ക് മുൻപ് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട താരം Avanthika Mohan ചില പോസ്റ്റുകളുമായി എത്തിയിരുന്നു. തന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയ 17 വയസ്സുകാരനുള്ള മറുപടിയുമായിട്ടായിരുന്നു അവന്തിക എത്തിയത്. ഇത്തരത്തിൽ വീണ്ടും ഇതാ മറുപടിയുമായിട്ട് അവന്തിക എത്തുകയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട താരത്തിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കിയാണ് താരം ഇത് പങ്കുവച്ചിരിക്കുന്നത്. ഒരു കുട്ടി താരത്തിന് ചേച്ചിയെ കെട്ടാൻ കേരളത്തിൽ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട്, ഞാനടക്കം എന്ന് പറഞ്ഞെത്തിയ ഒരു പോസ്റ്റിന് താഴെയാണ് ഇപ്പോൾ അവന്തിക തന്നെ കമൻറ്റ് ചെയ്ത് എത്തുന്നത്. മോനെ, നിനക്കറിയില്ല, നീ ഒരു ചെറിയ കുട്ടിയാണ്. ഇത്രയും നിനക്ക് ധൈര്യമുണ്ട് എന്ന് ഞാൻ അറിഞ്ഞതിൽ സന്തോഷം. ഇത്രയും ധൈര്യമുള്ള കുട്ടികളാണിപ്പോൾ നമുക്ക് ചുറ്റുമുള്ളതെന്ന് നമ്മൾ കൂടി അറിയണം. ഞാൻ ശരിക്കും ഷോക്കിലാണ്. എന്നാൽ നീ കേൾക്കൂ, ഞാൻ വിവാഹം കഴിച്ച ഒരു സ്ത്രീയാണ്. നിങ്ങളിപ്പോഴും ഹോംവർക്ക് സ്റ്റേജിലാണ് നിൽക്കുന്നത്, അത് മനസ്സിലാക്കണം. പ്രായമനുസരിച്ച് നിൽക്കൂ. പ്രണയിക്കണ്ട എന്നൊന്നും ഞാൻ പറയില്ല. നിന്റെ പ്രായത്തിലുള്ളവരെ നിനക്ക് പ്രണയിക്കാം, അതിലൊരു കുഴപ്പവുമില്ല. ഞാൻ വിവാഹിതയാണ്. എൻ്റെ ഫുൾ മൂവി കംപ്ലീറ്റഡായി. ഞാൻ പുതിയ ഹീറോകളെയൊന്നും ക്ഷണിക്കുന്നില്ല. നിങ്ങളിപ്പോഴും അങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ മറുപടി നൽകുന്നത്. ഇത് ഇമാജിനേഷണൽ ഫോൾഡറിൽ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതുപോലെ തന്നെ കരിയറിൽ മാത്രം എപ്പോഴും നോക്കിയിരിക്കുക. ഇങ്ങനത്തെ കുഞ്ഞു കുട്ടികളാണ് എനിക്ക് കൂടുതൽ മെസ്സേജ് അയക്കുന്നത് എന്ന് അവന്തിക പറയുന്നു. ഇതുമാത്രമല്ല, മറ്റൊരു കുട്ടിയും ഇതുപോലെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കെട്ടിക്കോട്ടെ എന്ന് ഡയറക്റ്റായിട്ട് ചോദിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനിത് കണ്ട ഉടനെ എനിക്ക് ചിരിയാണ് വന്നത്. നിങ്ങൾക്ക് 20 വയസ്സായെങ്കിലും 20 വയസ്സിൽ തോന്നിക്കുക പോലുമില്ല. ശരിക്കും പറഞ്ഞാൽ റോങ് കാറ്റഗറിയാണ്. നിങ്ങളെക്കാൾ മിനിമം ഞാനൊരു 10ഓ 15ഓ വയസ്സിന് മൂത്തത് തന്നെയായിരിക്കും. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതും അയക്കാൻ തോന്നുന്നതുമൊക്കെ എങ്ങനെയാണ് എന്നെനിക്കറിയില്ല. ഇത്രമാത്രം ധൈര്യം ഈ കുട്ടികൾക്ക് എവിടെ നിന്നാണെന്നറിയില്ല. പിന്നെ ഇതെല്ലാം ഞാനൊരു തമാശ രൂപേണയായി കാണുന്നുണ്ട്. അതിനപ്പുറം ഞാനൊന്നും കാണാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളും അതനുസരിച്ച് നിന്നാൽ മതി. അതനുസരിച്ച് എന്ന് പറയുമ്പോഴേക്കും ഇത്തരത്തിൽ മെസ്സേജ് അയക്കാതെ നോക്കുക. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം തുറന്നു പറയേണ്ടത് നിങ്ങളുടെ പ്രായക്കാരടുത്താണ്. ഇത്രയും മുതിർന്നവരുടെ അടുത്ത് പറയുന്നതിന് ചിലപ്പോൾ അത് വളരെയധികം തെറ്റായ രീതിയിലേക്ക് തന്നെ പോകാം. ശരിക്കും അത് തെറ്റായ രീതി തന്നെയാണ്. ഇത് നിങ്ങൾ കളിക്ക് മെസ്സേജ് അയച്ചതാണെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ കരുതാനാണ് എനിക്കിഷ്ടം എന്നുകൂടിയാണ് ഇപ്പോൾ നടി പറയുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് കുട്ടികളുണ്ട്. ഈ കുട്ടികളെല്ലാവരും ഇത്തരത്തിൽ തന്നെയാണ് പെരുമാറാറുള്ളത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് സംസാരിക്കുന്നത്. കുട്ടികൾക്കിപ്പോൾ ഇതൊക്കെ പറയാനുള്ള ധൈര്യം കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് പ്രേക്ഷകരും എടുത്തു പറയുന്നൊരു കാര്യം. അവന്തികയ്ക്ക് മാത്രമല്ല, നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതിനോടൊപ്പം തന്നെ ആരാധകരും ഇത് സ്നേഹത്തോടെ ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രീതിയാണ് ഈ വാർത്ത ഒരു കാര്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോക്കുന്നത്.
എല്ലാവരും അവന്തികയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ കുട്ടിയുടെ ഒരു മാനസിക നിലയെ പറ്റിയാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. കുട്ടികളുടെ ലൈംഗിക ദാരിദ്ര്യമൊക്കെ ഇതിൽ മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കുട്ടികളാണ് ഇതിൽ ഭൂരിഭാഗവും ഇത്തരത്തിൽ കമൻറ്റ് ചെയ്ത് എത്തുന്നത് എന്നതാണ് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.